The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനുള്ള പ്രഹരം അത് പ്രധാനപ്പെട്ട ഇസ്രായേൽ നഗരങ്ങളായ ടെല്ലവീവിലും തലസ്ഥാന നഗരം, അതോടൊപ്പം ഹൈഫയിലും നൽകണമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആരോഗ്യ മന്ത്രാലയം മുൻ വക്താവ് ഡോക്ടർ കിയാനുഷ് ജഹാൻപൂരാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഇറാന്റെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അതിന് നിങ്ങൾ തയ്യാറായിരുന്നുള്ളൂവെന്നും പല ഘട്ടങ്ങളിലായി പറഞ്ഞു കഴിഞ്ഞു. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവിനെ കഴിഞ്ഞയാഴ്ചയാണ് ഡമാസ്കസിൽ വെച്ച് കൊലപ്പെടുത്തിയത്. അതിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണ് എന്ന് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ഇറാനിലേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടാകുന്നത്. ഇറാനുള്ളിൽ ഖാസിം സുലൈമാനിയുടെ ഖബറിസ്ഥാന് സമീപത്ത് വെച്ച് രണ്ട് സ്ഫോടനങ്ങൾ തുടർച്ചയായി നടക്കുകയും നൂറിലധികം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനെ സംബന്ധിച്ച് ഇസ്രായേലിനെതിരായുള്ള കരുനീക്കങ്ങൾ ഊർജിതമാക്കുന്നതിനിടയിലാണ് ഇറാന്റെ മണ്ണിനുള്ളിൽ ഇത്തരത്തിലൊരു വലിയ സ്ഫോടനം ഉണ്ടായത്. ഇറാനിലെ തെക്കൻ നഗരമായ കിർമാനിൽ സാഹിബ് അൽസമാൻ മസ്ജിദിന് സമീപം പ്രകടനമായി ഖബറിനരികിലേക്ക് നീങ്ങിയവർക്കിടയിലാണ് ആദ്യം ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. പ്രാദേശിക സമയം വൈകുന്നേരം മൂന്ന് നാലിനായിരുന്നു ഇത്. പിന്തിരിഞ്ഞോടിയവർക്കിടയിൽ പതിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷമാണ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നടത്തിയതെന്ന് സംശയിക്കുന്ന രണ്ടാമത്തെ സ്ഫോടനവും ഉണ്ടാകുന്നത്. നൂറ്റിമൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചു. നൂറ്റി നാൽപ്പതിലെ ഏറെ പേർക്ക് പരിക്കേറ്റു. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കുമെന്ന് ഇറാൻ ആരോഗ്യ മന്ത്രാലയം കണക്കുകൂട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു ഞെട്ടിക്കുന്ന, ഇറാനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനം തന്നെയായിരുന്നു ഇത്. ഇത് പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കി മാറ്റുകയും ഈ യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന നടപടിയായി തന്നെയാണ് വിലയിരുത്തുന്നത്. ഇറാന്റെ പ്രതികാരം, ഇറാന്റെ തിരിച്ചടി അതെങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഇസ്രായേലിനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലായിരിക്കും തിരിച്ചടികൾ വരിക എന്നാണ് ഇറാന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഇസ്രായേൽ ഗസ വിഷയം ഇസ്രായേലും ഗസയിലും അല്ലെങ്കിൽ പലസ്തീനിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. ചെങ്കടലിലെ ചരക്കു ഗതാഗതം ഹൂത്തികൾ സ്തംഭിപ്പിച്ചതോടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രതിസന്ധികൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി അടക്കം, ചരക്കു ഗതാഗത സ്തംഭനമടക്കം, വിലക്കയറ്റമടക്കം നിരവധി പ്രശ്നങ്ങൾ ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം നിർത്താനുള്ള ഇടപെടലുകൾ അടിയന്തരമായി വേണമെന്ന് എല്ലാ കോണുകളിൽ നിന്നും ആവശ്യമുയരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഫ്രാൻസ് മുൻകൈയെടുത്ത് ഇന്നലെ ഒരു അടിയന്തര സമ്മേളനം വൈകിട്ട് ചേരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ യുദ്ധം പിടിച്ചു നിർത്താനായുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഊർജിതമാകുന്നതിനിടയിലാണ് ഇറാനിൽ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി ഞങ്ങളാണിത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടില്ല എങ്കിലും ഇസ്രായേലാണ് ഇതിനു പിന്നിൽ എന്നാണ് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. തുടർച്ചയായ രണ്ടാമത്തെ പ്രഹരമാണ് ഇറാന് ഇസ്രായേൽ കൊടുക്കുന്നത്. ഇറാന്റെ കണക്ക് പ്രകാരം ഇസ്രായേലാണ് അതിന് പിന്നിലെങ്കിൽ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെയുള്ള തിരിച്ചടി അതിശക്തവും ഭയാനകവുമായിരിക്കും, കരുതിയിരുന്നു കൊള്ളൂ എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണണം. തീർച്ചയായും ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ ഇറാന്റെ പിന്തുണയോടുകൂടി ആജ്ഞകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളേറെയാണ്. അതിന്റെ പ്രതിഫലനമാണ് ഇറാന്റെ സൈനികോപദേഷ്ടാവ് കൊല്ലപ്പെടുത്തുന്നതിന് പിന്നാലെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ നടത്തുന്ന മാരകമായ ആക്രമണങ്ങൾ. ഹൂത്തികൾ തുടർച്ചയായി കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം, അതും ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം ശക്തമാക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഹൂത്തികളുടെ നാല് ബോട്ടുകൾ മുക്കി പത്ത് ഹൂത്തികളെ കൊന്നു എന്ന് അമേരിക്കൻ വാർഷിപ്പിൽ നിന്ന് വിവരങ്ങൾ പുറത്തു വന്നുവെങ്കിലും അതിനുശേഷം ഹൂത്തികളുമായി നേരിട്ടുള്ള ഒരു ആക്രമണത്തിന് തങ്ങൾ തയ്യാറല്ല എന്ന നിലപാടിലേക്ക് അമേരിക്ക മാറി. ചെങ്കടലിലെ പ്രശ്നം പരിഹരിക്കണം, പക്ഷെ ഒരിക്കലും ഹൂത്തികളുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടി ഈ യുദ്ധം വിപുലമാക്കാൻ, വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് അമേരിക്കയുടെ നിലപാട്. അതിന്റെ പ്രതിഫലനമായിട്ടാണ് അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ കൊണ്ടുവച്ച ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ അവർ പിൻവലിച്ചത്. അതോടൊപ്പം ചെങ്കടലിലേക്ക് അയച്ച ഇതിന്റെ ചെറിയ യുദ്ധക്കപ്പലുകൾ അതും അമേരിക്ക പിൻവലിക്കാൻ പോവുകയാണ് എന്ന് വാർത്തകൾ വരികയാണ്. അപ്പോൾ നയതന്ത്രപരമായി ഈ വിഷയത്തിൽ ഒരു പരിഹാരമേ നടക്കൂ എന്ന് ലോകശക്തിയായ അമേരിക്കയ്ക്കുൾപ്പെടെ ബോധ്യപ്പെട്ട ഒരു സാഹചര്യമാണ് നമുക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. അതായത് ചെറിയ സംഘങ്ങളാണ് ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെയെങ്കിലും ഇസ്രായേലും അമേരിക്കയും ഒക്കെയായി അവരുടെ സൈനിക ശക്തിയും സാങ്കേതിക ശക്തിയും സാമ്പത്തിക ശക്തിയും ഒക്കെയായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ ചെറുതാണ്. പക്ഷേ അവരുടെ പ്രഹരശേഷി അതിഭയാനകമാണ്. മരിക്കാൻ പേടിയില്ലാതെ ഏതറ്റം വരെയും പോയി ആക്രമിച്ച് കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ മരിക്കുക എന്ന തത്വശാസ്ത്രവുമായി ഇറങ്ങി തിരിച്ച് അവരോട് മുട്ടാൻ പോയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പല ഘട്ടങ്ങളിലും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ലെബനനിലേക്ക് ഒരു സൈനിക നീക്കത്തിന് ഇസ്രായേൽ മുതിർന്നപ്പോൾ അമേരിക്ക അത് വേണ്ട, ഇപ്പോൾ അതിന് പോകരുത് എന്ന് പറഞ്ഞത്. ഇതൊക്കെ വാർത്തകളിൽ വന്ന കാര്യങ്ങളാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചകളായ കാര്യങ്ങളാണ്. അങ്ങനെ നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കാൻ ഒരു വശത്ത് ഊർജിതമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിന്റെ സാധ്യതകൾ അടച്ചു കളയുന്ന വിധത്തിലാണ് ഗാസയിൽ വ്യോമാക്രമണം ശക്തമാകുന്നതും ഈ ഇറാനിൽ നടന്ന സ്ഫോടനവും അതുപോലെ തന്നെ ഹമാസിന്റെ ഉപമേധാവിയായ സാലിഹ് അൽ അഹൂരിയെ ലെബനനിലെ ബെയ്റൂത്തിൽ വെച്ച് ഡ്രോണാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ സംഭവവുമെല്ലാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സാലിഹ് അൽ അഹൂരിയുടെ കൊലപാതകം, ആ ഡ്രോണാക്രമണം, അതിനു പിന്നിൽ ഞങ്ങളാണ് എന്ന് ഇസ്രായേൽ ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഞങ്ങളെ ഒക്ടോബർ ഏഴിന് ആക്രമിച്ചവർക്കെതിരായ പോരാട്ടം തുടരുമെന്നും അതിനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വെറുതെ വിടില്ല എന്നും ഒക്കെ ഇസ്രായേൽ പറയുന്നുണ്ട്. എങ്കിലും ധൈര്യസമേതം നെതന്യാഹു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ മാധ്യമങ്ങൾക്ക് മുന്നിലോ വന്നിട്ട് ഈ കൊന്നത് ഞങ്ങളാണ് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം ഭയപ്പാടുകൾ എവിടെയൊക്കെയോ ഉണ്ട് എന്ന് തന്നെയല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളാണ് തീർത്തത്, ഇനിയും തീർക്കുമെന്ന് പറയാൻ ഇസ്രായേൽ തയ്യാറാകാത്തത് എന്ന ചോദ്യം തന്നെയാണ് പ്രസക്തമാകുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്ന മട്ടിൽ തെക്ക് വടക്കോടുന്ന അവസ്ഥയാണ്. കാരണം ഗസയിൽ ഒരു തരത്തിലും ഇവരുടെ നീക്കങ്ങൾ വിജയിക്കുന്നില്ല. ഗസയ്ക്കുള്ളിലെ ഹമാസിന്റെ തലവന്മാരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, തുരങ്കങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, തുരങ്കങ്ങൾ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ബന്ദികളെ വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. അടിസ്ഥാനപരമായ പ്രശ്നം, ഇസ്രായേലിന്റെ അടിസ്ഥാനപരമായ ആവശ്യം അല്ലെങ്കിൽ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇന്നും നടപ്പാകാതെ കിടക്കുകയാണ്. ബന്ദികളുടെ മോചനം സാധ്യമായിട്ടില്ല, ഹമാസിന്റെ അവസാനം സാധ്യമായിട്ടില്ല, തുരങ്കങ്ങൾ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടുമില്ല. അത് അതുപോലെ നിൽക്കുന്നു. അതിനിടയിലാണ് ഗസയ്ക്കുള്ളിലെ ഹമാസിന്റെ നേതാക്കളെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഗസയ്ക്ക് പുറത്തുള്ള, അതായത് ലെബനിലൊക്കെയുള്ള ഹമാസിന്റെ നേതാക്കളെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിനൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഹിസ്ബുള്ള വല്ലാതെ പ്രകോപിതരായിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അവർ പ്രകോപനമില്ലാതെ ഈ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളുടെ ചുവട് പിടിച്ച് തന്നെ ഇസ്രായേലിന്റെ നോർത്തേൺ ഭാഗങ്ങളിലേക്ക് തുടർച്ചയായി സൈനിക പോസ്റ്റുകളിലേക്ക് ആക്രമണം നടത്തുന്നവരാണ്. ഇന്നലെയും പതിനാലോ പതിനഞ്ചോ ആക്രമണങ്ങൾ പത്ത് മണിക്കൂറിനുള്ളിൽ നടത്തിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് ശക്തമാകുമ്പോഴാണ് ഇത്തരത്തിൽ പ്രകോപനം വർദ്ധിക്കുന്ന വിധത്തിൽ ഇറാനെതിരെ ഇസ്രായേലിന്റെ നടപടി ഉണ്ടായത്. ഇത് ഇറാനെതിരെ ഇസ്രായേലിന്റെ നടപടി എന്നത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഔദ്യോഗികമായി അതിനെപ്പറ്റി കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഇറാൻ വിശ്വസിക്കുന്നത് ഇതിനെല്ലാം പിന്നിൽ ഇസ്രായേൽ തന്നെയാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണം അത് ഏത് വിധത്തിലായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇറാന്റെ ഒരു വാർഷിപ്പ് ചെങ്കടലിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിബ്രാൾട്ടർ കടലിടുക്കിൽ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതിലെയും ബദൽ മാർഗമായ ആ കടലിടുക്കിലൂടെയും കപ്പലുകൾ അയക്കില്ല, അയക്കാൻ സമ്മതിക്കില്ല എന്ന് ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് നിലപാടുകൾ കടുപ്പിക്കുകയും സൈനിക നീക്കങ്ങളൊക്കെ ഊർജിതമാവുകയും ചെയ്താൽ ഇസ്രായേലിന് അമേരിക്കയുടെ പഴയതുപോലുള്ള പിന്തുണയില്ല. ഫ്രാൻസ് മുമ്പ് വലിയ പിന്തുണ ഇസ്രായേലിന് കൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗം, ചെങ്കടലിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിലും അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടന യുദ്ധം നിർത്താനായി നടത്തുന്ന യോഗങ്ങളിലുമൊക്കെ ഏറ്റവും അധികം വെടിനിർത്തലിന് വേണ്ടി ആവശ്യ ആവശ്യം ഉന്നയിക്കുന്നതും അതുപോലെ തന്നെ നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആവശ്യം ഉന്നയിക്കുന്നതും ഫ്രാൻസാണ്. അതുപോലെ ബ്രിട്ടന്റെ കാര്യവും ഏകദേശം തീരുമാനമാണ്. കാരണം അവരെ സംബന്ധിച്ച് ഈ ചരക്കു ഗതാഗതം നിലച്ചത് വലിയ തിരിച്ചടിയിലേക്ക് പോകുന്നു എന്നവർ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരും ഇനി ഒരു തരത്തിലും ഇസ്രായേലിനൊപ്പം നിന്നുകൊണ്ട് എല്ലാ കൊള്ളരുതായ്മകൾക്കും എല്ലാ ക്രൂരതകൾക്കും കൂട്ടുനിൽക്കാൻ സാധ്യതയില്ല. എന്ന് മാത്രമല്ല, സംഘടിതമായി ഇസ്രായേൽ വിരുദ്ധ ചേരികൾ പല വശത്തു നിന്ന് ആക്രമണങ്ങൾ കടുപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ ഏതു വിധേനയുമുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന സൂചന വ്യക്തമായി നിലനിൽക്കുമ്പോൾ പ്രത്യാക്രമണം കടുക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യം, അതിൻ്റെ ഒരു സൂചന നിലനിൽക്കുമ്പോൾ മറ്റു രാജ്യങ്ങൾ അതിൽ കയറി പിടിച്ച് പണി വാങ്ങുമോ എന്ന കാര്യവും സംശയമാണ്. അങ്ങനെ ഉണ്ടായാൽ അതൊരു ലോക യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകളും ഏറെയാണ്. കാരണം ഇപ്പുറത്ത് നിൽക്കുന്നത് ചെറിയ ആളുകളാണെങ്കിലും അവരുടെ പ്രഹരശേഷി കൂടുതലാണ്. അതിനേക്കാൾ ഉപരി മരിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. അവരോട് മുട്ടാൻ പോയാൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പുമാണ്. അതാണ് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കണ്ടത്.
ഹമാസ് അങ്ങനെ ഒരു ആക്രമണം നടത്തുമെന്ന് ലോകത്താരും കരുതിയിരുന്നില്ല. എന്തിന്, ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് പോലും അത് കണ്ടെത്തിയിരുന്നില്ല. അപ്പൊ അത്തരത്തിലൊരു ആക്രമണം നടത്തിയ ചരിത്രമുള്ള ഹമാസിന് അത് ഇറാന്റെ പിന്തുണയോടുകൂടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പറേഷൻ സെറ്റ് ചെയ്ത് നടപ്പാക്കിയ ഒരു ടീമിന് അത്തരം ഓപ്പറേഷനുകൾ ഇനിയും നടത്താൻ ചിലപ്പോൾ സാധിച്ചേക്കും. അങ്ങനെ ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. ടെല്ലവീവിലും ഹൈഫയിലും തിരിച്ചടി കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ തിരിച്ചടി അവിടങ്ങളിലേക്കായിരിക്കണമെന്ന് അവിടുത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുൻ വക്താവ് തന്നെ പറയുകയാണ്. അപ്പോൾ ഈ സാഹചര്യം എന്ന് പറയുന്നത് ഗുരുതരമായ സാഹചര്യമാണ്. ഇസ്രായേലിന് ശരിക്കും കനത്ത തിരിച്ചടി കിട്ടാനുള്ള അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിലുപരിയായി പശ്ചിമേഷ്യ വലിയ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഹൂത്തികൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്താത്തതിന് പിന്നിലെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഹൂത്തികൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് എന്നതിനപ്പുറത്തേക്ക് പശ്ചിമേഷ്യയിലേക്ക് യുദ്ധം വ്യാപിക്കാതിരിക്കാൻ കൂടിയാണ്. സൗദി അറേബ്യ പോലും അമേരിക്കയോട് അഭ്യർത്ഥിച്ചത് ഈ വിഷയത്തിൽ കരുതലോടുകൂടി മാത്രമേ നീങ്ങാവൂ, അല്ലാതെ പോയാൽ പണിയാണ്, അത് വലിയ യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യയെ നീക്കും എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഒരു വശത്ത് എങ്ങനെയും പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കാതെ നോക്കണം, അതുപോലെ തന്നെ ചെങ്കടലിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അതോടൊപ്പം തന്നെ ഇത് ലോക സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാത്ത വിധത്തിൽ ഈ വിഷയം കൈകാര്യം ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ലോകരാജ്യങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത് ഇരുപത്തി മൂവായിരം സാധാരണക്കാർ, അതിൽ പതിനായിരത്തോളം കുട്ടികൾ, സ്ത്രീകൾ അയ്യായിരത്തിലധികം ഗസയിൽ അതിക്രൂരമായ വ്യോ വ്യോമാക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടപ്പോൾ, ആ കൊലപാതകം നടന്നപ്പോൾ ഇത്രയൊന്നും വാലിൽ തീപിടിച്ച് ആരും ഓടിയിട്ടില്ല. പക്ഷെ ഹൂത്തികളെന്ന ചെറു സംഘം കപ്പലുകളിലേക്ക് പണി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരുടെയും ആവശ്യമായി അത് മാറി. അതിൻ്റെ ഒരു വൈരുദ്ധ്യം കൂടി ഈ ഘട്ടത്തിൽ ചർച്ചയാവുകയാണ്. എന്തായാലും ഇസ്രായേലിനെതിരെ ഇറാന്റെയും മറ്റ് സംഘടിത ശക്തികളുടെയും ഈ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതൊരു വലിയ യുദ്ധത്തിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. എന്തായാലും യുദ്ധമില്ലാത്ത ഒരു നല്ല നാളേക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റൊന്നും സംഭവിക്കാതിരിക്കട്ടെ.